നമസ്കാരം. ഇസ്രായേലിൽ നിന്നുള്ള വാർത്ത കൂടി. ഇസ്രായേലിലെ വടക്കൻ ഗ്രാമമായിട്ടുള്ള മാർഗലിയോട്ടിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ഈ ഓർക്കിഡ് കൃഷിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേരെ ഹിസ്ബല്ലയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി. അത്തരത്തിലുള്ള റോക്കറ്റ് ആക്രമണം ഉണ്ടാകുമ്പോൾ ആ റോക്കറ്റല്ല, ഇത് മിസൈലായിരുന്നുവെന്നും അല്ല ഷെല്ലായിരുന്നുവെന്നുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇസ്രായേലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൊല്ലത്തെ വാടി സ്വദേശിയായിട്ട് നിബിൻ മാക്സ്വെലാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റ് മരിച്ചുപോയത്. മറ്റ് പരിക്കേറ്റ 2 മലയാളികൾ ഉൾപ്പെടെ 7 പേർ ഇപ്പോൾ ചികിത്സയിലുമുണ്ട്. 2 മാസം മുൻപാണ് നിബിൻ ഇസ്രായേലിലേക്ക് പോയത് കേട്ടോ. കൃഷി ഫാമിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജോലി. നിബിനൊപ്പം ഇസ്രായേലിലുള്ള സഹോദരൻ നെവിനാണ് ഇപ്പോൾ ഈ മരണവിവരം തന്നെ കേരളത്തിൽ വീട്ടിൽ അറിയിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ദുഃഖവും നടുക്കവുമൊക്കെ ഉണ്ട് എന്ന് ഇസ്രായേൽ സ്ഥാനപതിയായിട്ടുള്ള സ്ഥാനപതി കാര്യാലയം അടക്കം ഇതിനകത്ത് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നു. മാത്രമല്ല അവരെ കൃത്യമായുള്ള അന്വേഷണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. വിദേശിയെന്നോ ഇസ്രായേൽ പൗരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയുമൊക്കെ ഒരുപോലെ കാണുന്ന, ഒരുപോലെ പരിഗണിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നുമുണ്ട്. ഭീകരാക്രമണത്തിന് ഇരകളാക്കപ്പെട്ടവരുടെ കുടുംബത്തിന് സഹായം നൽകുമെന്നൊക്കെ ഇസ്രായേൽ സ്ഥാനപതി മന്ത്രാലയം കാര്യാലയമൊക്കെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നിബിൻ്റെ സഹോദരൻ നെവിൻ ഇപ്പോൾ ആ സ്ഥലത്ത് തന്നെയാണുള്ളത്. അദ്ദേഹം ഈ സ്പോൺസറുടെ സഹായത്തോടു കൂടി എത്രയും വേഗം ഈ മൃതദേഹം നാട്ടിലെത്തിക്കുക എന്നുള്ള ഒരു കർമ്മ പരിപാടി ഏർപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുവാനാകുമെന്നാണ് ഇപ്പോൾ കുടുംബവും പ്രതീക്ഷിക്കുന്നത്. നിബിൻ്റെ ഭാര്യ എന്ന് പറയപ്പെടുന്ന 7 മാസം ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. 5 വയസ്സുള്ള ഒരു മകളും ഈ നിബിനുണ്ട്. ഇങ്ങനെ ആക്രമണത്തിലൊക്കെ കേരളത്തിൽ നിന്നുള്ള മറ്റു 2 പേർക്ക് കൂടി പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങൾ അത് വരുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഇസ്രായേൽ എംബസി വലിയ പ്രസ്താവനയിലൂടെ പറഞ്ഞ ഒരു സംഭവം കൂടിയാണ്. ഇടുക്കി സ്വദേശികളായിട്ടുള്ള പോൾ മെൽവിൻ കൂടാതെ ബുഷ് ജോസഫ് ജോർജ് എന്നിവർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ഇവർ കൂടിയുണ്ട് ഈ പരിക്കേറ്റതിൽ. മിസൈൽ ആക്രമണം നടക്കുമ്പോൾ മൂവരും ഈ തോട്ടത്തിൽ കൃഷി ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എംബസി ഇപ്പോൾ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. അവരുടെ ഏറ്റവും മികച്ച മെഡിക്കൽ സ്റ്റാഫിൻ്റെ ചികിത്സയിലാണ് പരിക്കേറ്റവരെയും ആ പരിക്കേറ്റവരെ അങ്ങനെയാണ് എത്തിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് എംബസി നൽകുന്ന അറിയിപ്പുകൾ. അതിനിടെ ഇന്ത്യക്കാർക്ക് വളരെ വലിയ ജാഗ്രതാ നിർദ്ദേശവുമായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം ഇസ്രായേലിലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ജനങ്ങൾ മാറണമെന്ന് ഇന്ത്യക്കാരോട് കേന്ദ്രം നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇസ്രായേലി അധികാരികളുമായിട്ട് ഇന്ത്യൻ എംബസി ബന്ധപ്പെടുകയാണ്. പക്ഷേ ഇതിലൊക്കെ എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി പറയുന്നത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ കൊല്ലപ്പെടുന്നത്. മറ്റു മരണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയുടെ സഹോദരനുമായി സംസാരിച്ചിരുന്നതായിട്ട് ഇന്ത്യയിലുള്ള ഇസ്രായേൽ സ്ഥാനപതി അല്ലെങ്കിൽ ഇസ്രായേൽ അംബാസിഡർ നവർഗിലോൺ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തിനും ഏതിനും ഈ ഇസ്രായേൽ എന്ന് പറയപ്പെടുന്നത് അവരുടെ പക്ഷത്തുണ്ടാകുമെന്നും വളരെ കൃത്യമായ ഉറപ്പുകൾ നൽകുകയാണ്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഈ ഇസ്രായേലിൻ്റെ ഉറപ്പ് എന്ന് പറയപ്പെടുന്നത്. 5000 മിസൈൽ തടഞ്ഞ അയോൺ ഡോം ഏകദേശം 100% സുരക്ഷിതമായിട്ട് ഒരു സംവിധാനവുമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഈ മിസൈൽ എന്ന് പറയപ്പെടുന്നത്, ഈ മിസൈൽ ആക്രമണം എന്ന് പറയപ്പെടുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഏകദേശം 5000-ഓളം മിസൈലുകളെയാണ് ഈ ഹിസ്ബുള്ള ലെബനോൺ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ നിർവീര്യമാക്കിയ അയോൺ ഡോമിന് പക്ഷേ ഒരു തവണ പിഴച്ചിരിക്കുന്നു. ആ പിഴവാണ് ഇപ്പോൾ മരണത്തിലേക്ക് കലാശിച്ചിരിക്കുന്നതെന്ന് പറയാം. അത്തരത്തിൽ പിഴവ് പറ്റിയതിൽ ഒരു മലയാളി കൊല്ലപ്പെടുന്നു. ഇറാൻ്റെ പിന്തുണയോടെയാണ് ഈ ആയുധം സമാഹരിക്കുന്ന ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ ശക്തമായിട്ട് തിരിച്ചടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഫലപ്രാപ്തിയിലെത്തുന്നില്ല. 100-ലേറെ ഹിസ്ബുള്ള കമാൻഡർമാരുടെ ജീവൻ തന്നെ ഇസ്രായേൽ സേന എടുത്തു കഴിഞ്ഞു എങ്കിൽ കൂടിയും മരണം തുടർക്കഥയാവുന്നു. US പ്രതിനിധി ആമോസ് ഹോസ്റ്റിൻ ഈ ആഴ്ച ലബനിലെത്തുകയും യുദ്ധം തടയുവാനുള്ള മാർഗമെന്ന നിലയിൽ വളരെ കൃത്യമായിട്ടുള്ള നയതന്ത്ര ചർച്ചകൾ അത് അദ്ദേഹം നടത്താൻ പോകുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ അതൊക്കെ എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തുമെന്നറിയില്ല കേട്ടോ. ലെബനനിലെ ഭരണകൂടത്തിൻ്റെ ഒത്താശയില്ലെങ്കിലും ആ നാട്ടിലെ വലിയൊരു വിഭാഗത്തിൻ്റെയും ഒപ്പം തന്നെ ഇറാൻ്റെയും ഒക്കെ വളരെ വലിയ പിന്തുണ, കറകളഞ്ഞ പിന്തുണ ഈ ഹിസ്ബുള്ളയ്ക്ക് കിട്ടുന്നുണ്ട്. ഈ ആക്രമണത്തിന് തിരിച്ചടിയായിട്ട് ഇസ്രായേൽ കൂടി തിരിച്ചടിക്കുന്നതോടെ ഫലത്തിൽ അത് ലബനൻ ഇസ്രായേലിൻ്റെ യുദ്ധമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ആശങ്കയുണ്ട്. 2021 ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നമുക്കറിയാം, ഇടുക്കിയിലുണ്ടായ കീരിത്തോട് സ്വദേശിനിയായിട്ടുള്ള സൗമ്യ സന്തോഷ് എന്ന് പറയപ്പെടുന്ന നഴ്സ് മരിച്ചപ്പോഴുള്ള സംഭവവികാസങ്ങൾ കേരളം മറന്നിരിക്കില്ല, ആരും മറന്നിരിക്കാൻ ഇടയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഹമാസ് ഭീകരർ അയച്ച മിസൈൽ ഇസ്രായേൽ പ്രവേശിയായിട്ടുള്ള അഷ്കലോണിൽ ആ ജനവാസ കേന്ദ്രത്തിൽ പതിച്ചാണ് സൗമ്യ എന്ന് പറയപ്പെടുന്ന നഴ്സ് കൊല്ലപ്പെടുന്നത്. പക്ഷേ സൗമ്യയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിൽ പോലും കേരളത്തിൽ അന്ന് ഭീതിയായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, അന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മുൻപ് അന്നത്തെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി, അദ്ദേഹം മരിച്ചുപോയി എങ്കിലും ആദ്യം തിരുത്തിയത് അദ്ദേഹമാണ്. തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എന്നായിരുന്നു ആദ്യത്തെ പോസ്റ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. ആ പോസ്റ്റ് അത് പിന്നീട് അത് റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എന്ന് മാറ്റി തീവ്രവാദമെന്ന് പറയപ്പെടുന്ന അവിടെ ഇല്ലാതാകുന്ന ഒരു കാഴ്ചയുണ്ടായി. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പാലസ്തീൻ ഭീകരരുടെ മിസൈലേറ്റ് മരിച്ച സൗമ്യ സന്തോഷിന് ആദരാഞ്ജലി എന്ന് അന്ന് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റിട്ട Congress ഇൻ്റെ നേതാവുണ്ടായിരുന്നു, വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്ന വീണ നായർ. ആ വീണ നായരും ആ പോസ്റ്റ് പിൻവലിച്ചു പെട്ടെന്ന് തന്നെ, Congress ഉകാരിയാണല്ലോ അതുകൊണ്ട്. അത്തരമൊരു പോസ്റ്റ് ഇട്ടതിന് അവസാനം അവർ മാപ്പും പറഞ്ഞു. പാലസ്തീൻ ഭീകരർ എന്ന് പറഞ്ഞതിന് സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ടായിട്ടുള്ള കടന്നാക്രമണമാണ് ഇതിന് കാരണമായിട്ട് അവർ പറയപ്പെടുന്നത്. ചെറിയ കാര്യങ്ങളിൽ പോലും പ്രതികരിക്കുന്ന മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടത് വലത് രാഷ്ട്രീയ നേതാക്കളോ ഒന്നും ഈ ഭീകരാക്രമണത്തെ വിമർശിച്ച് കാര്യമായിട്ട് ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതായത് ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇപ്പോഴും ഇവർക്ക് പോരാളികളാണ്. സമാനമായ സംഭവമാണ് ഇപ്പോൾ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ലെബനോണിലെ ഷിയാ തീവ്രവാദി സംഘമായിട്ടുള്ള ഹിസ്ബുള്ള, ആ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിലാണ് ഇപ്പോൾ കൊല്ലം സ്വദേശി കൊല്ലപ്പെട്ടിരിക്കുന്നത്, നിബിൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ മരണമുണ്ടായിട്ടും ആർക്കും പ്രതികരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയക്കാർ ആരും തന്നെ ഈ മരണത്തിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധമുണ്ടാക്കിയോ? എന്തെങ്കിലും പ്രതികരിച്ചോ? കേരളത്തിനൊരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, Pinarayi Vijayan എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വം. ആ Pinarayi Vijayan അടക്കമുള്ളവർ ഈ മരണം അറിഞ്ഞിട്ട് ആ അറിഞ്ഞ മട്ട് കാണിക്കുന്നില്ലല്ലോ. പ്രതിസ്ഥാനത്ത് ഇസ്ലാമിക ഭീകരതയാവുമ്പോഴുള്ള ലജ്ജാകരമായിട്ടൊരു മൗനമുണ്ടല്ലോ. കേരളത്തിലെ സാംസ്കാരിക നായകന്മാരും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാണക്കേടാണ്, പറയാതിരിക്കാൻ കഴിയില്ല. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുമ്പോഴും ഈ ഹമാസിന് വേണ്ടി വാദിക്കുമ്പോഴുമൊക്കെ ഇവിടുത്തെ അന്തം കമ്മികൾക്കും കൊങ്ങികൾക്കുമൊക്കെ സംഭവിക്കുന്നത് എന്താണ് എന്ന് ചിന്തിക്കേണ്ടി വരും കേട്ടോ. എവിടെയാണ് തീവ്രവാദം ഉണ്ടാകുന്നത്, എവിടെയാണ് തീവ്രവാദികൾ ഉണ്ടാകുന്നത്, ആ തീവ്രവാദത്തിനെ അടിച്ചമർത്തേണ്ടതല്ലേ എന്ന് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഇവിടെ ഈ യുദ്ധത്തിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഹമാസിൻ്റെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മലയാളിയുടെ ജീവനാണ്. എന്നിട്ടും പ്രതികരിക്കുവാൻ നാക്കില്ലാത്ത നാവില്ലാത്ത ഒരു മുഖ്യമന്ത്രിയും ഒപ്പം ചേർന്ന് നിൽക്കുന്ന പ്രതിപക്ഷ നേതാവും നാവൊക്കെ പണയം വെച്ച കുറേ സാംസ്കാരിക നായകനുമായുള്ള ഒരു നാടായി കേരളം മാറി അധപ്പതിച്ചു പോയി. നാണക്കേടാണ് കേട്ടോ. നട്ടലില്ലാത്തൊരു മുഖ്യമന്ത്രിയും നട്ടലില്ലാത്ത തന്നെ പ്രതിപക്ഷ നേതാവും കുറേ രാഷ്ട്രീയക്കാരുമുള്ളൊരു നാടായി കേരളം മാറിയല്ലെന്ന് ഓർക്കുമ്പോൾ. കുറേ സാംസ്കാരിക നായകരുണ്ട്, അവരുടെ നാവൊക്കെ ഇപ്പോൾ പണയം വെച്ചിരിക്കുകയാണ്. അവരൊന്നും ശബ്ദിക്കില്ല. കാരണം അത് ശബ്ദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ Pinarayi Vijayan സഖാവിന് ഇഷ്ടപ്പെടില്ലല്ലോ. Pinarayi Vijayan ഇഷ്ടപ്പെടുന്നത് മാത്രം സംസാരിക്കുന്നതിന് വേണ്ടി മാത്രം നാവ് ഉപയോഗിക്കുന്ന ഇവിടുത്തെ സാംസ്കാരിക നായകർ ഇനിയെങ്കിലും ഈ ആലങ്കാരിക പദവികളൊക്കെ ഒഴിഞ്ഞ് സ്വന്തം സ്വത്വബോധത്തിലേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിക്കൂ. എന്തിനാണിങ്ങനെ ആണും പെണ്ണും കെട്ടിയ ഹിജറവേഷത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് പോകുന്നത്? ഇങ്ങനെ നപുംസകങ്ങളായി മാറാതെ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ചും പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിച്ചും കൃത്യമായ നിലയിൽ നിലപാടുകൾ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. കമ്മ്യൂണിസ്റ്റുകാരനെയോ അല്ലെങ്കിൽ ഇടതന്തം കമ്മികളെയോ താങ്ങി നിൽക്കുവാനുള്ള മനസ്സ് മാത്രമുള്ളവരായി തീരാതെ നല്ല മനുഷ്യരാകാൻ ശ്രമിക്കൂ.